അസുഖങ്ങൾ വന്നാൽ ചികിത്സിക്കാൻ സോഷ്യൽ മീഡിയയെ വിശ്വസിക്കരുത്, ആശ്രയിക്കരുത്. ചിലപ്പോൾ ഇത് നല്ല പണി തരും. ക്യാൻസറിന് ഒറ്റമൂലി ക്യാരറ്റ് ജ്യൂസ്. ഇങ്ങനെ കണ്ട് സ്വയം ചികിത്സ നടത്തി അപകടത്തിലായി. അസുഖം വന്നാൽ ആശുപത്രിയിലെത്തുക, ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കാറുള്ളവരാണ് നമ്മളൊക്കെ. എന്നാൽ ഈ അടുത്ത കാലത്ത് ഈ പതിവിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അസുഖങ്ങൾ വരാതിരിക്കാനും അവയുടെ പ്രതിവിധികളുമൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അസുഖത്തെ പ്രതിരോധിക്കാനായി പല വിദഗ്ധരും നിരവധി എളുപ്പ വഴികളും കുറുക്കു വഴികളും ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. ഇതൊക്കെ എത്രമാത്രം പ്രയോജനകരമാണ് എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇതിവിടെയല്ല, വിദേശത്താണ്. ക്യാൻസർ ബാധിതയായ ഒരു യുവതി സ്വയം ചികിത്സ നടത്തിയതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായി എന്ന വാർത്തകൾ. ഇംഗ്ലണ്ടിലാണ് സംഭവം. ഐറീന സ്റ്റോയിനോവ എന്ന 39-കാരിയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വയം ചികിത്സ നടത്തിയത്. 2021-ലാണ് ഈ യുവതിക്ക് ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഐറീന കീമോതെറാപ്പി ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ദിവസവും ക്യാരറ്റ് ജ്യൂസ് കുടിച്ചാൽ അസുഖം മാറുമെന്ന വീഡിയോ കണ്ടതോടെ യുവതി പൂർണ്ണമായും ആശുപത്രിയിലെ ചികിത്സ സ്കിപ്പ് ചെയ്തു. ഐറീന ദിവസവും എന്ത് ചെയ്തു? പലതരത്തിലുള്ള ജ്യൂസുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ തുടങ്ങി. കൂടുതലും കുടിച്ചത് ക്യാൻസർ ജ്യൂസായിരുന്നു. ഒരു ദിവസം 13 കപ്പ് ക്യാരറ്റ് ജ്യൂസാണ് കുടിച്ചതെന്നും ഇതോടെ ശരീരഭാരം നന്നായി കുറഞ്ഞുവെന്നും ഐറീന ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ യുവതിയുടെ ആരോഗ്യസ്ഥിതി മോശമായി. ബന്ധുക്കളാണ് പിന്നീട് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ഫ്രിംലി ഹെൽത്ത് NHS ഫൗണ്ടേഷനിൽ നടത്തിയ പരിശോധനയിൽ അമിത അളവിൽ വൈറ്റമിനുകൾ ഐറീനയുടെ ശരീരത്തിലെത്തിയതായതാണ് ആരോഗ്യസ്ഥിതി മോശമാകാൻ കാരണമെന്ന് സ്ഥിരീകരിച്ചു. കൃത്യമായ ഇടവേളയിൽ കീമോതെറാപ്പി നടത്താത്തത് മറ്റൊരു കാരണമാണെന്നും ഡോക്ടർ പറഞ്ഞു. ഐറീനയുടെ ജീവൻ അപകടത്തിലാണ് എന്നാണിപ്പോൾ ക്യാൻസർ രോഗ വിദഗ്ധരായ ഡോക്ടേഴ്സ് പറയുന്നത്. രോഗങ്ങളെപ്പറ്റിയും അതിനെതിരെയുള്ള ഫലപ്രദമായ മരുന്നുകളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ വേഗത്തിൽ അറിയാനുള്ള ഒരു പ്രധാന ഇടമായി മാറിയിരിക്കുകയാണ് ഇൻ്റർനെറ്റ്. ഒരു ചെറിയ പനി വന്നാൽ പോലും അതിനെ എങ്ങനെ സുഖപ്പെടുത്തണം എന്നതിൽ തുടങ്ങി ക്യാൻസറിനെ വരെ ചികിത്സിക്കാനുള്ള കുറുക്കു വഴികൾ ഇൻ്റർനെറ്റിൽ സുലഭമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ച എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ ഇന്ന് ഇൻ്റർനെറ്റിലുണ്ട് എന്നർത്ഥം. പക്ഷേ അത് ഡിപ്പെൻഡ് ചെയ്യരുത്. സ്വയം ചികിത്സ എന്നത് പല രീതിയിലും നമ്മുടെ ആരോഗ്യത്തിന് അപകടകരമായി മാറാൻ സാധ്യതയുള്ള ഒന്നാണ്. മിക്ക സാഹചര്യങ്ങളും സ്വയം ചികിത്സാ രീതി ഒരു രോഗത്തിൻ്റെ ലക്ഷണങ്ങളെ വേഗത്തിൽ കുറയ്ക്കുകയും അതിന് പിന്നിലെ പ്രധാന പ്രശ്നത്തെ അടിച്ചമർത്തുകയും ചെയ്യുന്നു. അതിനാൽ രോഗി വൈദ്യസഹായം തേടുമ്പോഴേക്കും ഈ രോഗത്തെ പ്രതിരോധിച്ച് നിർത്താൻ കഴിയാത്ത ഘട്ടത്തിലെത്തിയിരിക്കും. ശക്തമായ ആന്റിബയോട്ടിക്കുകളുടെ അനാവശ്യമായ ഉപയോഗം നമ്മെ ഇത്തരം അവസ്ഥകളിലേക്ക് എളുപ്പത്തിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യും. മരുന്നുകളുടെ യഥാർത്ഥ ഉപയോഗമോ നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് ഇത് അനുയോജ്യമാണോ ഇതൊന്നും അന്വേഷിക്കാതെ തന്നെ പല സന്ദർഭങ്ങളിലും നമ്മൾ കഴിക്കുന്ന മരുന്നുകൾക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. സ്വയം ചികിത്സയുടെ ഫലമായി പലർക്കും അലർജി റെസ്പോൺസസ് ഉണ്ടാകുന്നതും പ്രധാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ സ്വയം ചികിത്സ അരുത്. അതുപോലെ തന്നെ നെറ്റിൽ കാണുന്ന വിവരങ്ങൾ വിശ്വസിക്കരുത് എന്നല്ല, പൂർണ്ണമായും അതിനെ ഡിപ്പെൻഡ് ചെയ്ത് സ്വയം ചികിത്സ ചെയ്യാൻ നിൽക്കരുത്. അത് നമുക്ക് വലിയ പണി തരും എന്നുള്ളത് തന്നെയാണ് ഈ വാർത്ത വ്യക്തമാക്കുന്നത്. News desk Karma News.